ഇന്ന് ഭവനവും മറ്റു കെട്ടിടങ്ങളും നിർമ്മിക്കുമ്പോൾ സുരക്ഷിതത്വത്തിനാണ് നമ്മൾ മുൻകൂട്ടം നൽകുന്നത്, കൂടാതെ മനോഹാരിതയും. ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നല്ല ഭംഗിയും ബലവുമുള്ള സ്റ്റീൽ ഡോറുകളും കട്ടിളയും ജനലും എല്ലാം വിൽക്കുന്ന കോട്ടയത്തിനും കുമാരനല്ലൂരിനും ഇടയിൽ എസ് എച്ച് മൗണ്ടിൽ പ്രവർത്തിക്കുന്ന എ ബി ഹോംസ് എന്ന സ്ഥാപനത്തെയാണ്. ഇതാ ഈ ഡോർ നോക്കൂ, എത്ര മനോഹരമാണ്. മനോഹാരിത മാത്രമല്ല, വളരെ സ്ട്രോങ്ങുമാണ്. ഇത് ഒറ്റ ലോക്കിൽ തന്നെ പതിനാല് സ്ഥലങ്ങളിൽ ലോക്കാവുന്ന ഒരു ഡോറാണ്. ഡോറുകൾ തന്നെ പല മോഡലുകളിൽ, വലിപ്പത്തിൽ, ഡിസൈനുകളിൽ ലഭ്യമാണ്. തടിയിൽ പണിത ഡോറുകളേക്കാൾ ദീർഘകാലം ഇത് നിലനിൽക്കും. സ്റ്റീൽ ഡോറുകൾ മാത്രമല്ല, സ്റ്റീൽ ജനലുകൾ, ഫൈബർ വാതിലുകൾ, കിടപ്പുമുറി വാതിലുകൾ, അടുക്കള വാതിലുകൾ, ഡബ്ല്യു പി സി വാതിലുകൾ, ഡബ്ല്യു പി സി വിൻഡോകൾ, യു പി വി സി വാതിലുകളും ജനലുകളും ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ ഇനി കുറുവാ സംഘങ്ങളെയും അതുപോലെ തന്നെ തസ്കരവീരന്മാരെയും നമുക്ക് ഭയപ്പെടേണ്ടല്ലോ. ഭവനങ്ങളോ സ്ഥാപനങ്ങളോ എന്ത് തന്നെയും ആകട്ടെ, കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ കോട്ടയത്തിനും കുമാരനല്ലൂരിനും ഇടയിൽ വരുന്ന എസ് എച്ച് മൗണ്ടിൽ പ്രവർത്തിക്കുന്ന എ ബി ഹോംസിൽ നിങ്ങൾ സന്ദർശിക്കുമല്ലോ. ഇതൊരു റൈറ്റ് ചോയ്സ് തന്നെയായിരിക്കും.